Malappuram മണ്ഡലത്തിൽ നിയന്ത്രണങ്ങളോടെയായിരുന്നു കൊട്ടിക്കലാശം. മുന്നണികൾക്ക് ആഘോഷത്തിനായി അതിർത്തി നിർണയിച്ച് നൽകിയെങ്കിലും പ്രവർത്തകർ തമ്മിലുള്ള ആവേശം കയ്യാങ്കളിയിലേക്കെത്തി. അഷ്കർ അലിയുടെ റിപ്പോർട്ടിലേക്ക്.
കൊട്ടിക്കലാശത്തിന്റെ അവസാന മിനിറ്റിലും മലപ്പുറത്ത് ആവേശം തലതള്ളുകയാണ്. ഇപ്പോൾ 6 മണിക്ക് കൊട്ടിക്കലാശം അവസാനിക്കുന്ന സമയമാണ്. പക്ഷേ ഈ ഘട്ടത്തിൽ പോലും ആയിരക്കണക്കിന് പ്രവർത്തകർ ഇപ്പോഴും ഇവിടെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. ഈ മലപ്പുറത്തെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ET Muhammad ബഷീറും അതുപോലെ തന്നെ LDF സ്ഥാനാർത്ഥി V വസീഫും അടക്കമുള്ളവർ കൊട്ടിക്കലാശത്തിനെത്തിയിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് വലിയ ആവേശത്തോടു കൂടി തന്നെ ആയിരക്കണക്കിന് പ്രവർത്തകർ സംഗമിച്ചത്. ഈ സമയം അവസാനിച്ച ഈ മിനിറ്റിൽ പോലും ആയിരക്കണക്കിന് പ്രവർത്തകർ ഇപ്പോഴും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അത്രയും വലിയൊരു ആവേശത്തിലേക്ക് പോയി. പലപ്പോഴും ആവേശം അതിരുവിടുന്ന ഒരു സാഹചര്യമുണ്ടായി. സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്ന ഒരു ഘട്ടമുണ്ടായി. പലപ്പോഴും പ്രവർത്തകരും അതുപോലെ തന്നെ പ്രവർത്തകർ ചേരിതിരിഞ്ഞും അതുപോലെ തന്നെ പോലീസും തമ്മിലും വാക്കേറ്റവും സംഘർഷവും ഉണ്ടായിരുന്നു. ഇപ്പോഴും പ്രവർത്തകർക്കിടയിൽ വലിയ ആവേശമായി സ്ഥാനാർത്ഥികൾ ഇപ്പോഴും പ്രചരണം തുടരുന്നു എന്നുള്ളതാണ്. ഈ ഘട്ടത്തിലും പരസ്പരം മത്സരിച്ച് മുദ്രാവാക്യം വിളിക്കുന്ന കാഴ്ച. എന്തായാലും മലപ്പുറത്തെ തെരഞ്ഞെടുപ്പ് ആവേശത്തിന്റെ അതിന്റെ മകുടോദാഹരണമായിരുന്നു ഇന്നത്തെ കൊട്ടിക്കലാശം. ആ രീതിയിൽ കൊട്ടിക്കലാശം കൊട്ടിക്കയറുന്ന ഒരു കാഴ്ചയാണ് ഉണ്ടായിരുന്നത്. വലിയ പോലീസ് സന്നാഹത്തെ അണിനിരത്തിയാണ് ഒരു ഘട്ടത്തിൽ പോലീസിനെ പ്രവർത്തകരെ നിയന്ത്രിക്കാൻ സാധിച്ചത്. ആദ്യമുണ്ടായിരുന്ന പോലീസിനേക്കാൾ കൂടുതൽ ഫോഴ്സിനെ എത്തിച്ചുകൊണ്ടാണ് പ്രവർത്തകരെ നിയന്ത്രിക്കാൻ പോലീസിന് സാധിച്ചത്. ആ രീതിയിൽ വലിയ പോലീസ് സന്നാഹം ഇവിടെ എത്തേണ്ടി വന്നു. പലതവണ പ്രവർത്തകർ പോലീസിന്റെ വാക്കുകൾ മറികടക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ആദ്യഘട്ടത്തിൽ മലപ്പുറത്ത് മഞ്ചേരി റോട്ടിൽ ഇടതുപക്ഷത്തിനും അതുപോലെ തന്നെ പെരിന്തൽമണ്ണ റോഡിൽ UDFിനുമായിരുന്നു പ്രചാരണം നിശ്ചയിച്ചിരുന്നത്. പക്ഷേ ബാരിക്കേഡുകൾക്ക് മറികടന്നുകൊണ്ട് പ്രവർത്തകർ കുന്നുമ്മൽ നഗരത്തിലേക്ക് എരന്നെത്തിയതോടെ തന്നെ പിന്നീട് ഇവർക്കിടയിൽ ഒരു ബാരിക്കേഡ് സൃഷ്ടിക്കാൻ പോലീസിന് കഴിയാതെ പോയി. സ്വാഭാവികമായും വലിയ പ്രതിഷേധത്തിലേക്ക്, അതുപോലെ തന്നെ ക്ഷമിക്കണം, വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയായിരുന്നു. ഏറെ പണിപ്പെട്ടാണ് പോലീസ് പ്രവർത്തകരെ നിയന്ത്രിച്ചത്. പലതവണ പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കേറ്റവും സംഘർഷവും ഉണ്ടാവുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും മലപ്പുറത്തെ തെരഞ്ഞെടുപ്പ് ചിത്രത്തിന്റെ നേർസാക്ഷ്യമായി മലപ്പുറത്തെ കൊട്ടിക്കലാശം മാറി എന്നുള്ളതാണ്. മലപ്പുറത്തെ ഇരു സ്ഥാനാർത്ഥികളും നേരിട്ടെത്തി തന്നെ പ്രചാരണത്തിന് ആവേശം കൂട്ടുകയും ചെയ്തു. മലപ്പുറത്ത് നിന്നും വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തുവൂരിനൊപ്പം reporter Ashkar Ali Karimba, in reporter Malappuram.